സിന്ധേച്ചി ഇവിടെ ബ്രേക്കില്ലേ?
നിങ്ങളിപ്പോ
ഞങ്ങൾ സിന്ധേച്ചിന്റെ വീട്ടിലാണ്.
നമുക്ക് ടൗൺ വരെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അപ്പം അങ്ങോട്ട് വന്നു.
സിന്ധേച്ചി ഇവിടെ ഇല്ല, സന്ധ്യേച്ചി ഉള്ളത്. എന്താ ചേച്ചിയാ?
ഇപ്പൊ വരും.
ഞങ്ങള് ഇന്ന് വണ്ടൂര് വരെ വന്നതേനു, അപ്പൊ ഇങ്ങോട്ട് വന്നതാ.
സിന്ധേച്ചി സുഖം ഉണ്ടായിരുന്നില്ല, അപ്പോൾ കാണുക വേണം.
അമ്മേനെ കൂട്ടാതെ പോന്നതാണ്. പോവാ അമ്മേന്റെ അടുത്താരാ?
ഇന്ന് കുറേ ആവശ്യങ്ങളുണ്ടായിരുന്നല്ലേ, ഒന്നും വീഡിയോ പകർത്താൻ പറ്റാ
അമ്മേന്റെ അടുത്ത്
ആരുമില്ല.
അല്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോകാൻ വേണ്ടിട്ട് വന്നതാ.
കുഞ്ഞു
വന്നിട്ട് ഇപ്പൊ അരമണിക്കൂറായിട്ടുള്ളൂ. സ്വാതി ഉണ്ട് അവിടെ ഉള്ളില്, സോണിക്കുട്ടീൻ്റെ ഉള്ളില്. സന്ധ്യച്ചി പണിയെടുക്കുന്ന സ്ഥലത്ത് നിന്ന് വേണ്ടി വന്നതാണ്. വന്ന സമയം കൊണ്ട് എല്ലാരും ഒന്ന് കണ്ടു. അപ്പുട്ടേനുണ്ട് കേട്ടോ. അപ്പുട്ടേനെ ചോറിന് ഒന്നും പോണ്ട.
ഇനി പോണ്ട ചെന്ന് ഇനി ഇന്ന് പോണില്ല, ഇന്ന് ഹാഫ് ടേക്ക് അല്ലേ? ഷിജിനെ കണ്ടോണ്ടെന്ന് ഹാഫ് ടേക്ക്. ഷിജി ഇപ്പം എന്തൊക്കെയുണ്ടല്ലോ ഇവിടെ പരിചയം.
ആ
നമ്മളെ ഫുഡ് കാട്ടി കൊടുത്തന്ന് ഫുഡ്
ഫുഡ് കഴിഞ്ഞു തോന്നുന്നുണ്ട്. സ്വാതിക്കുട്ടി കുക്കറിൽ പച്ചക്കറി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നമ്മളെ കണ്ടപ്പോ പെട്ടെന്ന്. അത് ഞങ്ങള് പ്രതീക്ഷിക്കാതെ ഞങ്ങളെ കണ്ടുണ്ടാക്കിയതാ. അപ്പൊ അപ്പൊ സന്ധ്യച്ചി സോണിക്കുട്ടിയും വന്നു. അപ്പൊ എല്ലാരും കൂടി കൂടിയിട്ടുണ്ട് തിന്നു. അതങ്ങോട്ട് കാലിയാക്കി.
വീടണിയൊക്കെ നടക്കണ്ടല്ലേ നമുക്ക്, പണിയൊക്കെ വാതിലൊക്കെ റെഡിയാക്കി.
നമ്മളീ വാതിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കണ്ടോ ഈ തിണ്ടല് ഈ ചാരുവടിയിൽ ഈ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്.
ആ അതൊക്കെ ഉണ്ടല്ലേ.
ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഓലിങ്ങനെ വിളിക്കുമ്പോ പറയും അങ്ങനെ വെച്ചു ഇങ്ങനെ വെച്ചു ഇങ്ങനെ പറയും. ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കിച്ചൺ കാണാം, കിച്ചൺ
നമുക്കിതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും സന്തോഷല്ലേ. മറ്റത് ഞങ്ങൾ ആഴ്ചയിൽ എന്ന് പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ട് ഓടി വന്നിട്ടും പോകുന്നത്. ഇപ്പൊ അമ്മയ്ക്ക് അതിന് ശേഷം അമ്മേനെ ഇങ്ങനെ നമ്മൾക്ക് വിചാരിക്കും പോലെ ഓടി വരാനും പോകാനൊന്നും പറ്റൂലല്ലോ, കൊണ്ടുനടക്കാൻ പറ്റൂല. അപ്പൊ വരവേ ഇല്ല. അപ്പോഴേക്ക് വാതിലെന്ത് ഭംഗിയാ പോളിഷ് ചെയ്ത്.
അത് റെഡിമെയ്ഡല്ലേ? അത് റെഡിമെയ്ഡ് നമ്മളത് അതേമാതിരി തന്നെ അല്ലേ?
ഉം ഉം ആ നമ്മളെ വാതിലിന് ഇതിനകത്ത് കുറച്ചുകൂടി വലിപ്പമുണ്ട് അല്ലേ?
മരമാണ്. അതാ കണ്ടോ. ഇനി ഇവിടെ തട്ടണല്ലേ,
സന്ധ്യച്ച് പോവാണോ?
ഇവിടെ റെഡിയാക്കണം.
സന്ധ്യച്ച് ആ പോട്ടെ.
ഇനി പോവാ, നിങ്ങൾ വരട്ടെ, ഞങ്ങളിപ്പോൾ പോവും.
ഉം ഞങ്ങളൊക്കെ പോട്ടോ.
ഇനി എന്നാ വരാ?
വരണ്ട്. അമ്മ അമ്മേനെ അമ്മേനെ കൊണ്ടുവരുമ്പോ തരുമോ?
ഞങ്ങൾ ഇത് പൊളിച്ചാണ്ട് അല്ലേ, ഇത് ലിവിങ് റൂം ആക്കണം, ഇത് ലിവിങ് റൂം ആക്കണം.
ലീവുള്ളത്
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ബൈ.
ഓക്കെ ബൈ.
ഇത് ലിവിങ് റൂം ആക്കണം ഞാൻ. ഇത് പൊളിച്ചിട്ട് ഈ റൂം പൊളിക്കല്ലേ.
സാദിക്കുട്ടി ഞങ്ങൾ ഇതിലിങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ വീടിൻ്റെ പണി നടക്കുക കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് കമ്മിയാണ്, അതൊന്നും കാണിക്കാത്തത്. ഇവിടെയൊക്കെ പൊളിച്ച് സെറ്റാക്കണം ഉണ്ടല്ലേ, നന്നാക്കിയോട് നിൽക്കുക കേട്ടോ.
ഓരോ നന്നാക്കിക്കൊണ്ട് നിൽക്കണുള്ളൂ കേട്ടോ.
അപ്പോൾ നന്നാക്കിയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് കാണിക്കാം.
നമ്മളെ നാസിക്കുട്ടനുണ്ടാവും ഇതിനുള്ളില്. തുറന്നാ ഓടും തോന്നുന്നു.
അപ്പോൾ
ഹായ്, കെട്ടിയിട്ടില്ല, കട കിടക്കണ്.
ലാസി ഹായ് ലാസി. ഞാൻ ലാസിന
ചാടും ചാടും, വേണ്ട, അടയ്ക്ക അടയ്ക്ക.
ചേട്ടോ ഇല്ലല്ല
ആ അങ്ങനെ പാവായി നിക്കണുണ്ട്, ഒറ്റ ചാട്ടാവും.
പോലെ എന്നാല് അമ്മട്ടേക്കാവും നമ്മൾ പോവാണ്. ശരിയേ, കച്ചറ ഉണ്ടാക്കണ്ട ഇവിടെ ഒക്കെ പാടെ.
ആരൊക്കെത്? ഏ ആ ആ കറിവേപ്പിലല്ലേ കഴുകി കഴുകി തൂമ്പ് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമ്മള് ചായക്കടി ഉണ്ടാക്കാണ്. അപ്പൂസ് വരുമ്പോഴേക്കിനും ചായക്കടി ഉണ്ടാക്കണം കരുതി ഒരുങ്ങി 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 അപ്പൂസ് വന്ന് ചോറുണ്ണാൻ തുടങ്ങി. ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കനെ കൊണ്ട് ചിക്കൻ പൊക്കവട ഉണ്ടാക്കാണ്. കൊറേ ദിവസമായി പൊക്കവട ഉണ്ടാക്കിയിട്ട്. മറ്റത് പൊക്കവട ഇട്ടൊരു കളി ഉണ്ടായിരുന്നില്ല. എപ്പ നോക്കിയാലും ഒരു പൊക്കവടയായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസമായി ഉണ്ടാക്കിയിട്ട്. ഇന്നിപ്പോ അത് ഉണ്ടാക്കാനുള്ള ഒരുക്കാണ് കേട്ടോ. അതും പുറത്ത് അടുക്കളയിൽ വീതരമെന്നാ ഉണ്ടാക്കണത്. ഒരു കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇന്ന് മഴ പെയ്തിട്ടേ അല്ല, മെല്ലെ ചാറ്റൽ മഴ മാത്രം ഉണ്ടായിരുന്നു കുറച്ച് മുന്നേ. ഓരോ തുള്ളി മഴ പെയ്തിങ്ങനെ മൂടി കെട്ടി നിൽക്കുക. അഞ്ചു മണിയായിട്ടുള്ളൂ, പക്ഷെ ആറു മണി ആയ ഒരു പോലെ ഉണ്ട്. അപ്പൂസ് വന്ന് ചോറിനാണ് കേട്ടോ. ചോറ് കൊടുത്ത് നിൽക്കുകയാണ്. ആരും ഇങ്ങോട്ട് പുറത്തേക്ക് കാണാനല്ല.
എന്തോ പറയണേ?
ഓന് വിറകുണ്ടാക്കാൻ പോവാനേ മലയ്ക്ക് സന്ധ്യച്ചിക്ക്. ഇന്നാള് വന്നിട്ട് വിറകുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ മലയിൽ പോയാല് വിറകുണ്ടാക്കാനും അതിന് സന്ധ്യന്റെ വരട്ടെ. കട്ടായോ പൊടിഞ്ഞെട്ടി ചിക്കനും ചിക്കനും ഒന്ന് ചെറിയ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ച് ആക്കിയതാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് വെള്ളമുണ്ട്. അപ്പൊ ഈ വെള്ളം കൊണ്ട് തന്നെ നമുക്കിത് മാവ് ഇങ്ങനെ കുഴയ്ക്കാനുള്ള വെള്ളമായി. എല്ലാവരും എന്തൊക്കെ സാധനങ്ങളാ പൊക്കവടയിൽ ഇട്ട് കൊടുക്കുകയെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ നമ്മൾ തിരിക്കുള്ളതാണ് കാട്ടുന്നത് കേട്ടോ. എന്തൊക്കെ പൊടിയാണുള്ളത് ഞങ്ങളുടെ അടുത്ത്, അതൊക്കെയാണ് ഞങ്ങൾ ഇടല്. ഇത് നാളെ കുറച്ച് കടലപ്പൊടി വാങ്ങി വെച്ചിരുന്നു. ഇത് പിന്നെ കടലപ്പൊടി എപ്പോഴായാലും നമുക്ക് എല്ലാ സാധനത്തിക്കും ഇത് പൊരിക്കണൊക്കെ ഇട്ടാല് നല്ല രസമാണ്. അപ്പൊ അത് കാരണം ഞങ്ങൾ കുറച്ച് അത് എപ്പോഴും കരുതും. പിന്നെ കുറച്ച് ആട്ടപ്പൊടി.
അമ്മ എന്തിനാ വരുന്നേ?
ഞാൻ ചെരുപ്പ് ഇവിടെയാണ്.
നിങ്ങളീ പുകത്തുന്ന ശരിയാവമ്മ?
ഞാൻ പോകൊള്ളൂലല്ലോ. പിന്നെ കുറച്ച് രുചിക്ക് നമ്മളെ സ്ഥിരം ചിക്കൻ മസാല ഇത്ര മതി കേട്ടോ.
എന്റെ സ്മെല്ല് കേട്ട് പൂച്ചേരണൊക്കെ ഇപ്പൊ എണ്ണം കൂടിയോ?
അതാണ് പൂച്ചകളെപ്പോഴും റെഡി ആയിട്ടുണ്ട്. ഏ
എണ്ണം കൂടിയോ? പൂച്ചേടെ എണ്ണം കൂടിയോ നല്ലമ്മ?
ഒരു കറുപ്പുണ്ടായിരുന്നല്ലോ, അങ്ങോട്ട് പോയി.
അപ്പൂസിനൊരു സർപ്രൈസ് ഉണ്ട്, കാണണ്ടേ? ഏ അത്
ഇങ്ങനെ കത്തിക്കണ്ട ജിജി.
അതെന്തറിയോ, ഈ കൊറേ ദിവസമായിട്ട് അടുപ്പ് കത്താത്തതല്ലേ, അപ്പൊ ചുള്ളല് എല്ലാം കൂടി വെച്ച് ഇങ്ങനെ കത്തി വരുന്നുള്ളൂ. എന്തായാലും അടുപ്പ് മൂടി വെക്കോണ്ടേ വെള്ളമൊന്നും കേറിയിട്ടില്ല, നല്ല ചൂടാണ്. പിന്നെ എന്താന്നറിയോ, അടുപ്പിന്റെ ഇതില് ഈ പൂച്ച അടുപ്പിന്റെ ഉള്ളിലാണ് കേറി കിടക്കണത്. പൂച്ചേന്റെ ഒരു സുഖം നോക്കണം, ചൂട് കിട്ടാൻ വേണ്ടിട്ട് ഉള്ളില് കേറിയിട്ടാണ് കിടക്കണത്. അടുപ്പിന്റെ ഉള്ളിൽ എന്താ ഇത്ര വൃത്തി കരുതിയിട്ടുണ്ട്. അപ്പൊ നല്ല ഇതില് കിടക്കണ പൂച്ച കിടക്കണേ. അപ്പൂസിനുള്ള സർപ്രൈസ് വാങ്ങിയിരിക്കുന്നത് ഇവിടെ കൊടുന്ന് വെച്ചതാണ്.
നമ്മളെ വീഡിയോയിൽ കാണിക്കരുതിട്ട് സർപ്രൈസ് ഒന്നുമില്ല.
വെറുതെ പോയതാ, നമ്മൾക്ക് ഒരു സന്തോഷാണ് കേട്ടോ. എന്നാള് വാങ്ങിയിട്ട് വരണം വിചാരിച്ചിരുന്നു. ഇത് വെച്ചാല് ആഴ്ചയില് സ്കൂളിലേക്ക് പോണ തിങ്കൾ മുതല് വെള്ളി വരെ യൂണിഫോം അല്ലേ. ഇത് നോക്കി
ഇങ്ങോട്ട് വാ, അത് കവറടച്ച് വാ, കവർ എടുത്തോണ്ട് കവറടച്ച് വാ.
നോക്ക്, എന്താ നോക്ക്, എന്താണ് ആ കോഴിക്കാട്ടുണ്ട്. ഈ പുറത്തേക്ക് ഓൻ ഇറങ്ങൂല കേട്ടോ, അവിടുന്ന് ഇങ്ങോട്ട് ഓൻ ഇറങ്ങി വരൂല ചെരുപ്പിടാതെ. ചെരുപ്പ് ഉണ്ടെങ്കിലും ഉറപ്പാണ്, ചെരുപ്പില്ലെങ്കിൽ പിന്നെ പറയണ്ട.
അമ്മ പുക പോയി.
അമ്മ
ഞാനതിന് പുകയില്ല.
ആ
അമ്മ അല്ല, നോക്ക് എന്താണ് സാധനം, എന്താ
ഏയ്
ആ കവറടക്കി.
സാധനം എന്താ നോക്കേ,
ഇപ്പത്തെ മോഡലാണ്. അപ്പൊ ഇതൊക്കെ കുറവായി.
വെച്ചോക്ക്.
ആൾക്ക് ഇഷ്ടപ്പെട്ടോ?
ആ
ഈ മോഡലാണ് ഓർഡറിൽ ഇട്ടപ്പോ
നാളെ ട്യൂഷല്ലേ? ആ പടാ.
ആ നാളെ.
നമുക്ക് നാളെ വണ്ടി വാങ്ങിയ. അത് നമ്മൾ അപ്പൂസിന് അവിടുന്ന്.
ഈ പാന്റിന്റെ പേരെന്താണ്?
ഇതിന്റെ പേരിന്റെ പേരെന്താ?
ഇതിന്റെ പേരില്ലേ? ബഗ്ഗി ബഗ്ഗി പാന്റ്.
ബാഗി ഫാൻറ്റോ. നമ്മൾ യൂണിഫോം വാങ്ങിയപ്പോ പിന്നെ അവിടുന്ന് പൈസ റിട്ടേൺ തന്നെ.
ഉം
അപ്പൊ ഞങ്ങളിപ്പോ അതിന് പോയി എടുത്താണ്.
അതിന് പകരാക്കിയിട്ട് പാന്റ് എടുത്തിട്ട് പോന്നതാ.
യൂണിഫോം പറ്റിയില്ലല്ലേ? പറ്റിയില്ലല്ല, കളറ് മാറി.
ആ കളറ്
പറ്റിയില്ല അപ്പൂസേ? ഇഷ്ടപ്പെട്ടോ? ആ ഇപ്പൊ ഇങ്ങനത്തെ മോഡലല്ലത്.
ഓനല്ലെങ്കിലും ഓന്റെ ഇപ്പൊ അതാ
പിന്നെ വേറെ എന്താ എന്റെ പേരപ്പോ? ബൂട്ട് കട്ടോ?
ആ ബുള്ളോ എന്താ അടിയില് അടിയില് മാത്രം ഇങ്ങനെ
ബൂട്ട് കട്ടില്ലേ, നമുക്കറിയില്ല. മാനുപ്പ
അടിയിൽ മാത്രം ഇങ്ങനെ വീതിയിൽ വരും, മുട്ട് ഭാഗത്തേക്ക് ടൈറ്റ് വരുന്നത്. അതും നല്ല മോഡൽ തന്നെയാണ്.
നമ്മളൊക്കെ പഠിച്ചു.
പക്ഷെ അപ്പൂസ് അങ്ങനത്തെ ഒന്നും ഇടൂല.
ഇതിലെന്തൊക്കെ ഉണ്ടാക്കി വെച്ച പറഞ്ഞോ?
ആ ഇതിൽ കടലമാവ് ആട്ടപ്പൊടി ചേർത്തിട്ടാണ് പൊടികൾ അതാണ്. ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇട്ട് കൊടുത്തു, അത്രേ ഉള്ളൂ. ഉപ്പും പിന്നെ കറിവേപ്പില, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്. നമ്മൾ ആദ്യം എപ്പോഴും തന്നെയാണ് പണി.
പക്ഷെ നമുക്ക് ആർക്കും എണ്ണ പറ്റാത്തോണ്ടേ.
പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒരു എണ്ണക്കടി ആവാന്ന് വിചാരിച്ചു ചായക്ക് കടിച്ച്.
ചുട്ടെടുക്കട്ടെ. അപ്പൂസിന് നേരല്ല, അപ്പൂസിന്റെ കൂട്ടുകാരൻ അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ഉള്ളില്.
ജിം എടുക്കാൻ പോണം മോളേക്ക്.
അത് പറയുന്നത് അങ്ങനെ പറ്റൂല, ജിമ്മിന്റെ ഒന്നും പോയി.
ഉണ്ടല്ലോ.
നിങ്ങളെ രണ്ടാളെ വർത്താനം തീരില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇത് എടുക്കാൻ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ അത് ആ അതല്ലേ, അത് ഇത് വേവണ നേരമുള്ള ആ ബ്രേക്കില്ലേ, ആ സമയത്ത് പറയണേ. പക്ഷെ ഓ ഉണ്ടെങ്കിൽ ഓനെ കേക്കാ അത് പറയാൻ പറ്റൂലല്ലോ. ഉണ്ടെങ്കിൽ നമ്മളെ അടിച്ചാട്ടോ ഇനി അമ്മേനെ ഇവിടുന്ന്.
അല്ല, അന്ന് അതിനൊക്കെ അയക്കും, ഇപ്പൊ അയക്കൂല.
അവന് ഇഷ്ടല്ല. അപ്പൂസിന്റെ ചെറുപ്പത്തെ കാലത്തെ ഓരോ കഥകൾ പറയാ ഞങ്ങളെ. അപ്പൊ ഓനത് കേട്ടാല് ഓന് നാണക്കേടല്ലേ.
വടക്കിനീന്റെ ഉമ്മമ്മ അതിന്റെ കാര്യം പറയാ.
മാൻപാന്റെ ഉമ്മ ഉള്ള കാലത്തെ അപ്പൂസിന്റെ ഓരോ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ പറയുന്നേ. അപ്പൊ ഓനോ ഇപ്പൊ ഓനോട് അത് പറഞ്ഞു കൊടുത്ത അപ്പു പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല എന്നറിയും.
എന്നും എന്തെങ്കിലും ഒരു സാധനം കൊടുക്കും.
അതാണ്. പിന്നെ ഈ ഭാഗത്ത് അപ്പൂസല്ലേ മൂത്ത കുട്ടി. ഓ ഉണ്ടായതിന് ശേഷമാണ് ബാക്കിയുള്ള എല്ലാ കുട്ടികളും ഇവിടെ ഉണ്ടായത്. അപ്പൊ ഓനേന്ന് എല്ലാവർക്കും ഒരു ഒരു ആരംഭക്കുട്ടി ഓനേന്ന്. ഓനെ എല്ലാരും കൊഞ്ചിക്കും, എന്തുണ്ടെങ്കിലും ഓന് കൊടുക്കും.
അതിന് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ ഇപ്പോഴെല്ലാവർക്കും അപ്പു അപ്പൂസ് അപ്പൂസ് പറഞ്ഞിട്ട് അങ്ങനെയാണ്, എന്തുണ്ടെങ്കിലും ഓന് കൊടുക്കും, അങ്ങനെയായിരുന്നു.
ബാക്കിൽ പോണ ചേച്ചി
അതല്ല ആ ഈ ചെങ്ങൻ കോഴിക്ക് എവിടുന്നാണാവോ ഈ കറുത്ത വേറൊരു കോഴീനെ കൂടി കിട്ടിയിട്ടുണ്ട്. ഓനെ എവിടുന്നാണാവോ ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ കൊണ്ടുവരണേ.
ടേസ്റ്റ് നോക്കിയാലോ, രസമുണ്ടോ?
ആ ഇപ്പൊ ടേസ്റ്റ് ഒക്കെ ഞങ്ങളെ ചുണ്ടട് പൊള്ളും.
അടുപ്പിക്കുന്നുണ്ട്. നല്ല വാസന പോലെ.
ചൂടാണ്
അപ്പു അങ്ങെടുത്തപ്പോ തിന്നിട്ടുണ്ടാവും. എന്ത് ഉറക്കം കേട്ടി?
ശരിയാ.
ആ
ആ ഉള്ളിൽ നിൽക്കണ ഇവിടുത്തെ രസം. ആ ഉള്ളിൽ നിന്ന് ഉണ്ടാക്കണതേ ഇവിടുത്തെ നല്ല എന്തിനാ കാര്യമാണ്.
ആ നിങ്ങളെ പോക്കോട ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഓടക്കോഴി കണ്ടപ്പോഴേക്കും കത്തി. അല്ല ഇതൊക്കെ നിങ്ങൾ തിന്നോ?
അതില് പോയി ആൾക്കാരുണ്ട് അപ്പുറത്ത് കൂടെ.
എങ്ങോട്ട്?
റോഡ് മകത്തെ നമ്മളെ വീട്.
ആ അത് ശരിയാ,
മഴ വരുന്നുണ്ട്, എട്ട് മണ്ടേണ്ടി വരും.
ഇത് കഴിയാതെ പെയ്യൂല.
ചിക്കൻ്റെ ഇത് കേട്ടിട്ട് നിൽക്കണോക്കാം.
ഒന്ന് കൊടുത്തേ ഓൽക്ക്.
ചിക്കൻ്റെ സൗണ്ട് കേട്ടിട്ട് മണം ഭയങ്കര മണം. മരട്ടങ്ങള് കുറേ സമയം ഒരു പാട്ടൊക്കെ പാടിയിട്ട് എന്തെങ്കിലും ഒരു പാട്ട്.
കണ്ടോ?
ആരാൾക്ക് വയ്യാറിന്?
റെഡി
നമുക്കൊരു വയ്യായില്ല.
പ പ
പാട്ടൊന്നുമില്ല.
ഒന്ന് പാടിയമ്മ.
Ready one two
Three.
three.
എല്ലാവർക്കും പാടാതെ.
ഉം?
പാട്ട് എല്ലാവർക്കും അറിയലോ.
അന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് കേട്ടോ. പാടിക്കോ, പാട്,
ആ ഇന്ന് ഉദ്ദേശിച്ചാണ് എന്റെ എന്റെ മുഖത്തേക്കൊക്കെയാണ് പറഞ്ഞേ.
എന്നാ പാട്. ഇത് എവിടുന്നൊക്കെ ഈ കോഴിക്കളെ പാടാ വരുന്നേ?
പാട്ടല്ലേ.
എനിക്കറിയില്ല. അത് വെള്ളയാണല്ലോ, കറുപ്പുകളുടെ ഇടയിലൊരു വെള്ള വെറൈറ്റി. എങ്ങട്ടാണോ വണ്ടി പോണ്?
ആ അവിടെ കൊറേ ഉണ്ടല്ലോ ഇപ്പൊ. ഒക്കെ വിളിക്കാം.
ഇനിയിപ്പോ അതിന് തിന്നാനെങ്ങനെ കൊടുക്കുക? ഒരു മുട്ടുണ്ട എടുത്തേക്കണ്ടോ?
ചോറില്ലെന്ന് തരാന് ഞങ്ങൾക്കെന്നെ ചോറ് തിന്നല്ല.
അല്ലെ, ഒരു മുട്ടേ അതിന് എടുത്തേക്കാണ്ട്.
ആ
അല്ലെങ്കിൽ ജന്തുക്കളുണ്ടാവും.
കണ്ണ് പൊട്ടുപ്പോ
എന്തിനാ അത്ര ഗതിട്ട് അവിടെ ഇരിക്കണേ ജി?
ഇപ്പോ.
അതിനതിനെ നിറച്ച് വിറകൊക്കെയുണ്ട്, കുറച്ച് വെക്കണേ.
അല്ലമ്മ, അത് ഒരു ഒറ്റ മുട്ടി പറഞ്ഞണേ.
ആ മുട്ടി വെക്കരുത്, അത് ചോറിന്
എന്നാ കറ്റാള് വരണോക്ക.
അതെ, ഇവളില്ലേ അധികാരം കാട്ടിയിട്ട് ഈ വന്ന് ഈ കോഴീനെ കൊത്തണേ.
വെക്കരുത്.
ഇത് ഓളെ വീടല്ലേ, അപ്പൊ അതിനെ കൊത്തിയാട്ട. എന്താ സാധനം?
എന്തേ?
കച്ചറ ഉണ്ടാക്കണ്ടോ? കച്ചറ ഉണ്ടാക്കണ്ടോ?
അല്ല, എന്നാലും അരി കൊണ്ടുപോയി ഇട്ട് കൊടുത്താ ബാറിന അപ്പടെ എത്തും.
ആ അതൊക്കെ തന്നെ ഉണ്ട്.
അതാ പറഞ്ഞ അനുസരണൊക്കെ ഉണ്ട്.
ഓനും ഉണ്ട്, വേഗം അനുസരണൊക്കെ ഉണ്ട്.
അതാണ്.
പുകഞ്ഞ കൊള്ളി പുറത്താ.
ആ അതിനെ ഞാൻ പുറത്താക്കി. എന്തൊരു പുകച്ചിലത്. നിങ്ങൾ രസം നോക്കിയില്ലേ ഇത്?
കുഴപ്പം ഉഷാറാണ്.
അല്ലേ ഇങ്ങനെ
എനിക്ക് പേടിയാ തിന്നയ്യ, ഓയിലുള്ളോണ്ട് തിന്ന.
നല്ല രസമുണ്ട് ഇത്. തിന്നോക്കിട്ടൊന്നുമില്ല, തിന്നാക്കാതെ അമ്മയോടൊക്കെ നല്ല രസമുണ്ട്. രസം കണ്ടിട്ട് പറഞ്ഞതാ. രസല്ലേ? ഉണ്ടേ, ഉപ്പൊക്കെ പാകാ.
എന്താ വേർതിരിച്ച് പറയണ?
ഉപ്പോ? ഉപ്പല്ലേ നമ്മളെ വില്ലൻ അല്ലേ? നല്ല കട്ടൻ ചായ ആണല്ലേ ചൂടില്. കഴിഞ്ഞ നമ്മളെ ചായ ഇന്ന്. ആ അങ്ങക്ക് തന്നിട്ടില്ലല്ലേ? പാവം നോക്ക്, നമ്മളൊക്കെ തിന്നിട്ടാ ഒരതിനോട് നിന്ന് കരയ. ആണോ തന്നില്ലേ? ആ കരഞ്ഞു വാങ്ങി പാവല്ലേ.
ഇവിടെ അവിടെ നിന്ന് എടുക്കണേക്കാളും സുഖം ഉണ്ട് ഇവിടെ.
അതൊരു ഫ്രീഡം ഉണ്ടല്ലേ?
ഒരു ഫ്രീഡം ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ശരിയാവൂലേ,
അതെടുത്തിട്ടാണ്
ഭയങ്കര ഒരു ആവി, എന്തൊക്കെയാ ചേല.
എന്നാ
ഇത് ഇതിന്റെ ഇവിടെ ഇട്ടിട്ടാ അതിൻ്റെ അടുത്തേക്ക് പോവാണ്.
ഏ ഇതിന്റെ വെച്ചോ?
ഇപ്പൊ നിർത്തല്ലേ, ഞാൻ പുറത്തു കൂടെ ഒക്കെ ഒന്ന് പോയട്ടെ കേട്ടോ.
ഏ ആ നമ്മള് ചുട്ട് കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി ഉണ്ട്. രണ്ട് ചട്ടിക്ക് ചൂടാനും കൂടി ഉണ്ട്.
ഇപ്പൊ നാളെ കാണില്ല എന്നാല്
അപ്പൊ നാളെ കാണാം.
എല്ലാവർക്കും.
എല്ലാവർക്കും ബൈ.